സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും അവതാളത്തിൽ. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ്ങിനുള്ള സെർവർ തകരാറിലായതോടെയാണ് റേഷൻ വിതരണം നിലച്ചത്. ഇതോടെ അരിയടക്കം വാങ്ങാൻ എത്തിയവരും ബുദ്ധിമുട്ടിലായി.
സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 8 മണി മുതൽ തുടങ്ങുമെന്നറിയിച്ച റേഷൻ മസ്റ്ററിംഗ് മുടങ്ങി. ഇ-പോസ് മെഷീൻ സെർവർ തകരാറിലായതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് മുടങ്ങിയത്. ഇ-പോസ് മെഷീനുകളിലൂടെ മാത്രമേ eKYC mustering നടത്താനാകൂ. ഇതിനാലാണ് റേഷൻ വിതരണം നിർത്തിവെച്ച് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ സെർവർ മുടങ്ങിയതോടെ എല്ലാം താളം തെറ്റി. സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
7:45-ന് മെഷീൻ ഓണാക്കിയ ശേഷം ഇതുവരെ വർക്ക് ചെയ്തില്ല. കുറേ ആളുകൾ തിരിച്ചുപോയി. ഓരോരാളും ജോലി ഒഴിവാക്കി വന്ന് നിൽക്കുക. വയസ്സ് പ്രായമുള്ള ആളുകൾ കുറേ ഉണ്ട്, അവരെ മക്കളുണ്ട്, എല്ലാവരും വന്നിട്ട് ജോലി ഒഴിവാക്കി നിൽക്കുക. ഇവരോട് ഇപ്പം ഞങ്ങൾക്കുള്ള തകരാറ് ഇത് എപ്പോൾ ശരിയാവുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. 15, 16, 17 3 ദിവസമുണ്ട്. പക്ഷേ 3 ദിവസം ഇതെന്താ സ്ഥിതി എന്ന് പറയാൻ കഴിയുന്നില്ല. എല്ലാത്തൊരവസ്ഥ റേഷൻ കടക്കാർക്കുള്ളത്. കാരണം ഞങ്ങൾ എത്രയും സഹകരിച്ചിട്ട് ഇത് മര്യാദയ്ക്കൊന്നും വർക്ക് ചെയ്ത് കിട്ടുന്നില്ല.
ഇന്ന് 8 മണി മുതൽ മസ്റ്ററിംഗ് തുടങ്ങുമെന്നായിരുന്നു അറിയിപ്പ്. സ്ത്രീകളും വൃദ്ധരും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് മസ്റ്ററിംഗ് നടത്താൻ റേഷൻ കടകളിൽ രാവിലെ എത്തിയത്. നടപടി മുടങ്ങിയതോടെ റേഷൻ കടകൾക്കും ക്യാമ്പുകൾക്കും മുന്നിൽ കാർഡുടമകൾ പ്രതിഷേധിച്ചു.
എനിക്ക് വയ്യ മോളെ, നടക്കാൻ വയ്യ. അതാ രണ്ട് പ്രാവശ്യം വന്ന് പോയതാണ്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
രണ്ട് മക്കളെ പണിയൊക്കെ നിർത്തിയിട്ടാണ് വന്നത്. ഇതുവരെ വന്നിട്ടൊന്നും ശരിയായിട്ടില്ല.
സെർവർ പ്രശ്നം പരിഹരിച്ചു അപ്ഡേഷൻ സുഗമമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത് റേഷൻ വിതരണത്തെയും സാരമായി ബാധിക്കും. Amrita News, Kozhikode.